നമസ്കാരം സുഹൃത്തുക്കളെ, Dileep ഇന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ മൂവി എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് കുറേ കല്യാണ വണ്ടികൾ കിടക്കുന്നതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഇൻട്രൊഡക്ഷൻ പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യം കല്യാണമാണ് എന്ന് പറഞ്ഞിട്ട് കല്യാണ ചെറുക്കന്റെ കാറിന്റെ സൈഡിൽ കല്യാണ പയ്യന്റെ അച്ഛനെ കാണിക്കുന്നുണ്ട്. അച്ഛന്റെ പേര് ബേബി, ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. ഇനി കാറിനുള്ളിൽ കല്യാണ പയ്യനെ കാണിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, ഇത് തന്നെയാണ് നമ്മുടെ നായകൻ, പേര് പ്രിൻസ്. പ്രിൻസ് കാറിനകത്തിരിക്കുമ്പോൾ രണ്ട് കൊച്ചു പയ്യന്മാർ പുറത്തു വന്ന് നിന്നും കൊണ്ട് കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് പോകുന്നു. പ്രിൻസ് നിരാശയോടുകൂടി പറയുകയാണ്, കൊച്ചു പിള്ളേര് വരെ കൊഞ്ഞനം കുത്തിയിട്ട് പോകുന്നു. എന്നിട്ട് പ്രിൻസ് മറ്റുള്ളവരെ നോക്കുമ്പോൾ അവരൊക്കെ നല്ല സന്തോഷിക്കുന്നുണ്ട്. പ്രിൻസ് പറയുകയാണ്, എല്ലാവരും കല്യാണം കൂടും, പിന്നെ കുറ്റം പറയും, എന്നിട്ട് തിരിച്ചു പോകും, എനിക്ക് മാത്രം ഒരു തിരിച്ചു പോക്കില്ല. ഇനി 6 മാസത്തിന് മുൻപുള്ള കാര്യമാണ് സിനിമയിൽ കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രിൻസിന് കല്യാണ സമയത്ത് ഇത്രമാത്രം ദുഃഖം? അതറിയണമെങ്കിൽ വീഡിയോ മുന്നോട്ട് കാണുക. പ്രിൻസിന്റെ കല്യാണത്തിനും 6 മാസത്തിന് മുൻപുള്ള കാര്യം സിനിമയിൽ കാണിച്ച് തുടങ്ങുകയാണ്. ആദ്യം നമുക്ക് പ്രിൻസിന്റെ ഫാമിലിയെ ഒന്ന് പരിചയപ്പെടാം. ഇത് പ്രിൻസ് വിവാഹിതനായിട്ടില്ല, നല്ല പ്രായമുണ്ട്. പ്രിൻസ് ഒരു നല്ല ഫാഷൻ ഡിസൈനറാണ്. നല്ല ഫേമസ് ആയ ഒരു ബ്രൈഡൽ ഷോപ്പും പ്രിൻസ് നടത്തുന്നുണ്ട്. അച്ഛനെ നിങ്ങൾ ആദ്യമേ പരിചയപ്പെട്ടല്ലോ. അമ്മയുടെ പേര് ജിൻസി. ജിൻസിക്ക് പ്രിൻസ് അല്ലാതെ വേറെ 2 ആൺമക്കൾ കൂടിയുണ്ട്. രണ്ടാമത്തവൻ ജിൻസ്, മൂന്നാമത്തവൻ ഷിൻസ്. വീട്ടിലെ എല്ലാ ചെലവും നോക്കുന്നത് പ്രിൻസാണ്, A to Z. അച്ഛനാണെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കും. ഷിൻസ് ആണെങ്കിൽ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു കൊച്ചുണ്ട്, അടുത്ത കൊച്ചത് ആവാൻ പോകുന്നു, പക്ഷേ ജോലിക്ക് പോകില്ല. ഇനിയുള്ളത് ജിൻസ്. സൗദിയിൽ ജോലിക്ക് പോയിട്ട് ലീവിന് വന്ന് നിൽപ്പുണ്ട്, പക്ഷേ ജോലിക്ക് പോയെന്നേ ഉള്ളൂ, ഒരു ഗുണവുമില്ല. അങ്ങനെ രണ്ടാമനായ ജിൻസിന്റെ കല്യാണം ഉറപ്പീര് ചടങ്ങ് വീട്ടിൽ നടക്കുകയാണ്. ഈ ചടങ്ങിനിടയിൽ നമ്മുടെ പ്രിൻസ് വീടിന് പുറത്തു വന്നപ്പോൾ കല്യാണ പെണ്ണിന്റെ ഒരു ബന്ധു പ്രിൻസിന്റെ അടുത്ത് ചോദിക്കുന്നു, എന്താ പ്രിൻസേ വീടിനോട് ചേർന്ന് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്? ഉടനെ പ്രിൻസ് പറയുന്നു, എൻ്റെ കല്യാണത്തിന് ഒരു റൂം സെപ്പറേറ്റ് ഇറക്കാനാണ്. ഇത് കേട്ട് അയാൾ പറയുന്നു, നിനക്ക് നല്ല എയിമാണല്ലോടാ, എന്നിട്ടും എന്താടാ നിന്റെ കല്യാണം നടക്കാത്തത്? ഇത് കേൾക്കുമ്പോൾ പ്രിൻസ് വല്ലാതൊന്ന് ചമ്മുന്നുണ്ട്. അടുത്ത് നമ്മുടെ പ്രിൻസിന്റെ അനിയനായ ജിൻസിന്റെ കല്യാണം കഴിയുകയാണ്. കല്യാണം കഴിഞ്ഞ പാടെ തന്നെ ജിൻസും പ്രിൻസും കിടന്ന റൂം വെറും ജിൻസിന്റെ മാത്രമാകുന്നു. അതായത് ജിൻസിന്റെയും ജിൻസിന്റെയും ഭാര്യയുടെയും. പ്രിൻസ് റൂമിന് പുറത്തും. പ്രിൻസിന്റെ ഉറക്കം പിന്നീട് അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ്. സിനിമയിൽ അടുത്ത് കാണിക്കുന്നത് സബിയെയും അനിലിനെയുമാണ്. ഇവർ ഭാര്യയും ഭർത്താവുമാണ്. ഇവർക്ക് ഒരു ഹോട്ടലുണ്ട്. പിന്നെ സബിയ പാർട്ട് ടൈമായി നമ്മുടെ പ്രിൻസിന്റെ ഷോപ്പിൽ ക്ലീനിങ് ഒക്കെ ചെയ്യാനും പോകും. ഇങ്ങനെ ജോലിക്ക് വന്നപ്പോൾ സബിയ പ്രിൻസിന്റെ അടുത്ത് ചോദിക്കുന്നു, എടാ പ്രിൻസേ, ഞാൻ നിനക്കൊരു ആലോചന കൊണ്ടുവന്നല്ലോ, നീ എന്തുകൊണ്ടാണ് ആ പെണ്ണിനെ വേണ്ട എന്ന് പറഞ്ഞത്? പ്രിൻസ് പറയുന്നു, ഞാൻ ആ പെണ്ണിൻ്റെ അടുത്ത് പ്രണയം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, പ്രണയമില്ല, എനിക്കൊരു ബെസ്റ്റി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരു പെണ്ണിനെ പെണ്ണ് കാണാൻ പോയ കാര്യം ചോദിക്കുന്നു, അവളെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല?
അപ്പോൾ പ്രിൻസ് പറയുകയാണ്, എൻ്റെ സ്വപ്നത്തിലെ അമ്മായിയപ്പൻ അതുപോലെ അല്ല എന്ന്. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് സബിയെയും ഭർത്താവും നോക്കി നടത്തുന്ന ഹോട്ടലാണ്. ആ ഹോട്ടലിൽ +2 പഠിക്കുന്ന ഒരു പെണ്ണും അവളുടെ കാമുകനും ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പെൺകുട്ടിയുടെ അടുത്ത് വന്ന് സബിയ പറയുന്നു, നിനക്ക് ഉച്ചയ്ക്ക് ശേഷം ലീവല്ലേ, നീ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോവാൻ നോക്ക്. ഇത് പക്ഷേ ആ കാമുകനെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതേ ഹോട്ടലിൽ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രിൻസും പ്രിൻസിന്റെ കടയിൽ ജോലി ചെയ്യുന്ന KK എന്ന് പറയുന്ന ആളും. ഈ KKയുമായി പ്രിൻസ് നല്ല സൗഹൃദത്തിലുമാണ്. KK പ്രിൻസിന്റെ അടുത്ത് ഒരു പെണ്ണിനെ പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ആദ്യം ചോദിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രിൻസിന്റെ കയ്യിലിരുന്ന മൊബൈല് KK കയ്യിൽ വാങ്ങിച്ചിട്ട് നിന്റെ മാട്രിമോണിയുടെ യൂസർ നെയിമും പാസ്വേഡും ചോദിക്കുന്നു. അതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഞാൻ നല്ലൊരു പെണ്ണിനെ സെലക്ട് ചെയ്ത് ഡീൽ ചെയ്ത് അങ്ങ് തരുമെന്ന് പറയുന്നു. എന്നാൽ പ്രിൻസ് പറയുന്നു, എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഇതൊന്നുമല്ല ചിന്ത. ജിൻസിന് ഗൾഫിൽ പോകാൻ വേണ്ടി ബാഗ് വാങ്ങിച്ചു കൊണ്ടുവരാൻ എൻ്റെ അടുത്താണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ബാഗ് വാങ്ങിക്കാൻ പോലും പൈസ ഇല്ലാത്തവനാണ് കല്യാണം കഴിച്ച് കുടുംബം പുലർത്തുന്നത്. ഇത് പറഞ്ഞിട്ട് പ്രിൻസ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയ പ്രിൻസ് കാണുന്നത് അവിടെ കേക്കറുത്ത് എല്ലാവരും ആഘോഷിക്കുകയാണ്. പ്രിൻസ് വിചാരിക്കുന്നു ജിൻസിന്റെ ഹാപ്പി ബർത്ത്ഡേ ഇന്നാണ് എന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നു, ജിൻസിന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ല, അവനൊരു അച്ഛനാവാൻ പോകുന്നുവെന്ന്. ഇതറിഞ്ഞ ഉടനെ തന്നെ പ്രിൻസ് ജിൻസിനെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടൊരു കാര്യം പറയുന്നു. എടാ, കല്യാണം കഴിച്ചിട്ട് 23 ദിവസമല്ലേ ആയുള്ളൂ, നിനക്ക് ഇത്രയ്ക്ക് കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ലേടാ. ഷിൻസിന്റെ പെണ്ണിന്റെ ഡെലിവറി ആവാറായിരിക്കുന്നു. ആ ഡെലിവറിയുടെ ചെലവ് മൊത്തം എൻ്റെ തലയിലാണ്. ഞാൻ ചെലവ് നടത്താൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. എനിക്ക് ശ്വാസം വിടാനെങ്കിലും നിങ്ങളെത്തി സമയം താ എന്ന് പ്രിൻസ് ചോദിക്കുന്നു. അപ്പോഴാണ് അടുത്തൊരു ട്വിസ്റ്റും കൂടി അവിടെ ഉണ്ടാകുന്നത്. ജിൻസ് ഇനി ഗൾഫിലേക്ക് പോകുന്നില്ല എന്ന് കൂടി പറയുന്നു. അതായത് ജിൻസിന്റെയും ഭാര്യയുടെയും ചെലവ് കൂടി ഇനി പ്രിൻസ് നോക്കണം. പിറ്റേ ദിവസം പ്രിൻസ് പതിവ് പോലെ തൻ്റെ കടയിലേക്ക് എത്തുകയാണ്. ബാങ്കിൽ നിന്നും ആനുവൽ സ്റ്റേറ്റ്മെന്റ് എടുത്തോ എന്ന് കടയിലുള്ള പയ്യൻ്റെ അടുത്ത് ചോദിക്കുന്നു. അവൻ ഇല്ല എന്ന് പറയുന്നു. അവനെ വഴക്കും പറഞ്ഞിട്ട് പ്രിൻസ് തന്നെ ബാങ്കിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ പ്രിൻസ് തൻ്റെ പ്രാരാബ്ദങ്ങളെക്കുറിച്ചെല്ലാം ചിന്തിക്കുന്നുണ്ട്. ബാങ്കിലെത്തിയിട്ട് മാനേജർ അടുത്ത് പ്രിൻസ് പറയുന്നു, ആനുവൽ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. അത് എടുത്തു കൊടുക്കാൻ വേണ്ടി ഒരു പുതിയ എംപ്ലോയിയാണ് പ്രിൻസിന് വേണ്ടി മാനേജർ ഏർപ്പാടാക്കി കൊടുക്കുന്നത്. അവളുടെ പേര് അന്ന. അന്ന ഇന്ന് രാവിലെ ബാങ്കിൽ വന്ന് ജോയിൻ ചെയ്തതേ ഉള്ളൂ. എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ. പ്രിൻസിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കമ്പ്യൂട്ടറിൽ ഏത് ഫോൾഡറിലാണ് കിടക്കുന്നതെന്ന് അന്നയ്ക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ പ്രിൻസ് കൃത്യമായി അത് പറഞ്ഞു കൊടുക്കുന്നു. അന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തും കൊടുക്കുന്നു. അപ്പോഴാണ് പ്രിൻസിൻ്റെ അടുത്ത് അന്നയുടെ അമ്മയും അവിടെ വരുന്നത്. അന്നയുടെ അമ്മ പറയുന്നു, നമ്മൾ രാവിലെ ഇവിടെ വന്ന പാടെ ബാങ്കിൽ വന്ന് ജോയിൻ ചെയ്യുകയായിരുന്നു. അന്നയുടെ അമ്മയുമായും പ്രിൻസ് നല്ല കമ്പനി ആവുകയാണ്. അന്നയുടെ അമ്മ പറയുന്നു, അവൾ രാവിലെ മുതലേ ഒന്നും കഴിച്ചിട്ടില്ല, നല്ല ആഹാരം കഴിക്കാൻ പറ്റിയ സ്ഥലം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. പ്രിൻസ് ഉടനെ തന്നെ അന്നയെയും അമ്മയെയും സഫിയയുടെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇവർ ഹോട്ടലിൽ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സബിയ ദൂരെ നിന്നും പ്രിൻസിനെ ശ്രദ്ധിക്കുന്നുണ്ട്. സബിയയ്ക്ക് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, പ്രിൻസിന് അന്നയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സബിയ അടുത്തു വന്ന് അവരുടെ കാര്യമെല്ലാം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കിടക്കാൻ സ്ഥലമൊന്നും ആയില്ല എന്നുള്ള കാര്യം സബിയയ്ക്ക് അറിയാൻ കഴിയുന്നു. നിർമ്മല ഭവൻ എന്ന ഹോസ്റ്റലിൽ അന്വേഷിച്ചാൽ റൂം കിട്ടുമെന്നും ആ ഹോസ്റ്റലിലെ മദർ പ്രിൻസുമായി നല്ല കമ്പനിയാണെന്നും സബിയ പറഞ്ഞു കൊടുക്കുന്നു. സബിയ പ്രിൻസിനെ നിർബന്ധിച്ച് അവർക്ക് റൂം എടുത്തു കൊടുക്കാൻ പറയുന്നു. അങ്ങനെ പ്രിൻസിന്റെ ഏർപ്പാടിൽ അവിടെ റൂം എടുക്കാൻ പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ റൂമുണ്ട്, പക്ഷേ ഗാർഡിയന്റെ കോളത്തിൽ ആരെങ്കിലും ഒപ്പുവെക്കണം. അതിന് വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല.
പ്രിൻസ് തന്നെ ആ ഒപ്പ് വയ്ക്കുന്നു. ഇത് കാണുമ്പോൾ അന്നയുടെ അമ്മയ്ക്കും വല്ലാതെ സന്തോഷമാകുന്നുണ്ട്. തിരിച്ച് ഷോപ്പിലെത്തിയ പ്രിൻസിൻ്റെ അടുത്ത് സബിയെയും കെ കെയും കൂടി നിർബന്ധിക്കുന്നുണ്ട് അന്നയെ പ്രപ്പോസൽ ചെയ്യാൻ വേണ്ടി. എന്നാൽ പ്രിൻസ് പറയുന്നു, അവളുടെ ഒരു ഫോൺ നമ്പർ പോലും എൻ്റെ കയ്യിലില്ല, അവൾ തന്നിട്ടുമില്ല, പിന്നെ ഞാൻ എങ്ങനെ പ്രപ്പോസൽ ചെയ്യുമെന്ന്. ഈ സമയം തന്നെ ഷോപ്പിലേക്ക് അന്നയും എത്തുന്നു. എന്നിട്ട് പറയുന്നു, സാറിൻ്റെ ഒരു അക്കൗണ്ട് എനിക്ക് തരുമോ, പേഴ്സണൽ അക്കൗണ്ട്, ബാങ്കിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്കത് അത്യാവശ്യമാണ്. ഉടനെ തന്നെ അത് കൊടുക്കാമെന്ന് പ്രിൻസും പറയുന്നു. ഈ സമയത്ത് പ്രിൻസിന് അന്നയുടെ ഫോൺ നമ്പരും കിട്ടുന്നു. അന്ന് രാത്രി തന്നെ പ്രിൻസ് വേണമോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അന്നയെ ഫോൺ ചെയ്യുന്നു. എന്നിട്ട് ഇങ്ങനെ പറയുന്നു, അന്ന, അന്നയെ എനിക്ക് ഇഷ്ടമാണ്, ആദ്യം കണ്ടപ്പോൾ തന്നെ പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് എങ്ങനെ, അത് അന്ന റിയലി ലവ് you ഉമ്മ. ഇങ്ങനെ ഫോൺ ചെയ്യുന്ന സമയത്ത് പ്രിൻസിൻ്റെ പുറകിൽ കൂടി ഒരു ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് പ്രിൻസ് സമാധാനത്തോടുകൂടി വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങുകയായിരുന്നു. പ്രിൻസിൻ്റെ ഫോണിൽ ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ സൈബർ സെല്ലിൽ നിന്നായിരുന്നു. നീ പ്രിൻസ് അല്ലേടാ, നീ ഒരു പെണ്ണിന് ഉമ്മ കൊടുത്തു എന്ന് പറഞ്ഞ് പരാതി വന്നിട്ടുണ്ട്. നീ നാളെ 10:30 ടൗൺ CIയുടെ മുന്നിൽ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്നാണ് ഫോണിലൂടെ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം പ്രിൻസും കെ കെയും കൂടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നുണ്ട്. അവിടെ എത്തിയതും പ്രിൻസിൻ്റെ അടുത്ത് സർക്കിള് പല പെണ്ണുങ്ങളുടെയും പേര് ചോദിക്കുന്നു. അവരെ ആരെയും തനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പ്രിൻസ് പറയുന്നു. ഉടനെ തന്നെ ഒരു അടി കൊടുത്തിട്ട് സർക്കിള് പറയുന്നു, ഞാൻ ആദ്യമായിട്ടാണ് മാട്രിമോണി വഴി തെരഞ്ഞു പിടിച്ച് പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്ന ഒരു ഞരമ്പനെ കാണുന്നത്. അപ്പോൾ പ്രിൻസ് പറയുന്നു, അയ്യോ സാറേ അടിക്കരുതേ, എൻ്റെ മാട്രിമോണി ഞാൻ യൂസ് ചെയ്തിട്ട് തന്നെ മാസങ്ങളാവുന്നു. ഇത് പറയുമ്പോൾ പ്രിൻസിന് ഒരു കാര്യം ഓർമ്മ വരുന്നു, തൻ്റെ മാട്രിമോണി ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കെ കെ ആണ് എന്നുള്ള കാര്യം. കെ കെയുടെ മുഖത്ത് വല്ലാത്ത രീതിയിൽ നോക്കുന്നു. പ്രിൻസിനെ സർക്കിൾ പിന്നെയും അടിക്കാൻ വരുമ്പോൾ കെ കെ പറയുന്നു, സാറേ അടിക്കരുതേ, അവനീ പ്രായമായിട്ട് കല്യാണം കഴിക്കാത്തതിൻ്റെ മനോവൈകല്യമാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നു. അങ്ങനെ സ്റ്റേഷനിൽ നിന്നും തിരിച്ചു വരണ വഴിക്ക് പ്രിൻസിന് കെ കെയുടെ അടുത്ത് നല്ല ദേഷ്യമുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് മക്കളുമായി ജീവിക്കുന്ന തനിക്ക് എന്തിൻ്റെ കേടാടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്കിലും ആ സമയം അന്നയുടെ ഫോൺ കോൾ വരുന്നത് കൊണ്ട് പ്രിൻസ് ഒന്ന് തണുക്കുന്നു. പ്രിൻസ് തലേന്ന് ഫോൺ ചെയ്ത കാര്യത്തിനെ കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ വിളിച്ചതൊന്നും കൃത്യമായി കേൾക്കാൻ പറ്റിയില്ല എന്ന് അന്ന പറയുന്നു. കാരണം എന്താണെന്നോ, പ്രിൻസ് ഫോൺ ചെയ്യുന്ന സമയത്ത് പുറകിൽ കൂടി ഒരു ട്രെയിൻ പോയിരുന്നില്ലേ, ആ ട്രെയിനിൻ്റെ ശബ്ദം കാരണം അന്നയ്ക്ക് കൃത്യമായി ഒന്നും കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിൻസ് ഇഷ്ടമാണെന്ന് പറഞ്ഞത് ഉമ്മ കൊടുത്തതും ഒന്നും തന്നെ അന്നയ്ക്ക് കിട്ടിയിരുന്നുമില്ല. പിറ്റേ ദിവസം അന്നയ്ക്ക് പ്രിൻസിനെ പേഴ്സണലായി കാണണമെന്ന് പറയുന്നു. പ്രിൻസ് വിചാരിക്കുന്നു കല്യാണക്കാര്യം പറയാനായിരിക്കുമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം പ്രിൻസും കെ കെയും അന്നയും കാത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. അവിടേക്ക് അന്നയും അന്നയുടെ അമ്മയും കടന്നു വരികയാണ്. അന്നയും അമ്മയും അവരുടെ മുമ്പിൽ വന്നിരുന്നിട്ട് അന്ന പ്രിൻസിൻ്റെ അടുത്ത് പറയുന്നു, ഞാൻ പറയാതെ തന്നെ എന്താണ് പറയാൻ പോകുന്നതെന്ന് പ്രിൻസിന് അറിയാമല്ലോ. എന്നിട്ട് കെ കെയുടെ അടുത്ത് അന്ന പറയുന്നു, നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് മാറി നിൽക്കാം, അവർക്കെന്തെങ്കിലും സ്വകാര്യമായി സംസാരിക്കാനുണ്ടായിരിക്കുമെങ്കിലോ എന്ന്. അപ്പോഴാണ് പ്രിൻസിന് ആ കാര്യം മനസ്സിലാകുന്നത്. അന്ന വന്നത് തൻ്റെയും അന്നയുടെയും കല്യാണക്കാര്യം പറയാനല്ലെന്നും തൻ്റെയും അന്നയുടെ അമ്മയുടെയും കല്യാണക്കാര്യം പറയാൻ വന്നതാണ് എന്ന്. ഈ സംഭവത്തോടു കൂടി പ്രിൻസ് ആകെ മൊത്തം തളരുകയാണ്. ഇനി താൻ പെണ്ണ് കെട്ടുന്നില്ല എന്ന് തീരുമാനമെടുക്കുന്നു.
ബാംഗ്ലൂരിൽ തനിക്കൊരു ഫാഷൻ ഡിസൈനിങ്ങിന്റെ ജോലി ഞാൻ നോക്കി വച്ചിട്ടുണ്ടെന്നും താൻ അവിടേക്ക് പോവുകയാണ് എന്നും ഷോപ്പിന്റെ കാര്യമെല്ലാം കെ കെയുടെ അടുത്ത് നോക്കി നടത്താനും പറയുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാണിക്കുന്നത് പ്രിൻസിന്റെ ഏറ്റവും ഇളയ അനിയനായ ഷിൻസിന്റെ ഭാര്യയുടെ പ്രസവ ദിവസമാണ്. അവർക്ക് ഒരു പെൺകുട്ടി ജനിക്കുന്നു. ഈ ദിവസം തന്നെ ജിൻസിന്റെ ഭാര്യയുടെ സ്കാൻ റിപ്പോർട്ടും വരുന്നു. അവർക്ക് ജനിക്കാൻ പോകുന്നത് ഇരട്ട കുട്ടികളാണ്. പ്രിൻസ് ചിന്തിക്കുകയാണ്, ആ ചെലവും താൻ തന്നെ വഹിക്കണം. ഈ സമയം പ്രിൻസിൻ്റെ അടുത്ത് അമ്മ പറയുന്നു, പള്ളിയിൽ പോയി പിള്ളേർക്ക് വേണ്ടി ഒരു മെഴുകുതിരി കത്തിക്കാൻ. അങ്ങനെ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിൻസിന് മാട്രിമോണിയിൽ നിന്ന് ഒരു റിക്വസ്റ്റ് വരുന്നു. 24 വയസ്സുള്ള ചിഞ്ചുറാണി എന്ന പെൺകുട്ടിയിൽ നിന്നാണ് ആ റിക്വസ്റ്റ് വന്നിരിക്കുന്നത്. പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലൊരു റിക്വസ്റ്റ് വന്നതുകൊണ്ട് ഇപ്പോൾ ഒരു ചെറിയ പ്രതീക്ഷ പ്രിൻസിന് തോന്നുന്നു. പ്രിൻസ് ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നു. പ്രിൻസിന് അവളുമായി ചാറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അതിനുള്ള ധൈര്യവും വരുന്നില്ല. എന്നാൽ ചിഞ്ചുറാണി പ്രിൻസിന് മെസ്സേജ് അയക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ ചാറ്റ് നടക്കുകയാണ്. നേരിൽ കാണാനും അവർ തീരുമാനിക്കുന്നു. അങ്ങനെ പ്രിൻസ് ചിഞ്ചുറാണിയെ കാണാൻ പോകുന്നു. അമ്മയെയാണ് ആദ്യം കാണുന്നത്. ചിഞ്ചുറാണി ദൂരെ നിന്ന് കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രിൻസ് കാണുന്നത്. പക്ഷേ ചിഞ്ചുറാണിയുടെ അടുത്ത് പോയി സംസാരിക്കാനൊന്നും പ്രിൻസ് തയ്യാറാവുന്നില്ല. എന്തൊക്കെയാണെങ്കിലും പ്രിൻസിന് ചിഞ്ചുറാണിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. അവർ തമ്മിലുള്ള മനസ്സമ്മത ഡേറ്റും കുറിക്കുന്നു. ഇതറിയുന്ന കെ കെക്ക് വല്ലാതെ വിഷമമാവുകയാണ്. കാരണം കെ കെയുടെ അടുത്ത് ഒരു വാക്ക് പോലും പറയാതെയാണ് പ്രിൻസ് പോയി കല്യാണം എല്ലാം ഉറപ്പിക്കുന്നത്. കെ കെ പറയുന്നു, നീ ഒരു വാക്ക് പോലും അവളടുത്ത് സംസാരിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അവളെക്കുറിച്ച് നിനക്ക് എല്ലാ കാര്യവും അറിയാൻ പറ്റുന്നത്? നിന്റെ അടുത്തും നേരിട്ട് ഒന്നും സംസാരിക്കാതെ അവൾക്കും നിന്നെ എങ്ങനെ ഇഷ്ടപ്പെട്ടു? ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയണമെങ്കിൽ അവളുടെ വീട്ടിൽ പോയി അവളടുത്ത് വ്യക്തമായി സംസാരിക്കണം. അതിനായി രണ്ടുപേരും കൂടി നേരെ ചിഞ്ചുറാണിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ പ്രിൻസും കെ കെയും കാണുന്നത് ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. ചിഞ്ചുറാണിയുടെ ബന്ധുക്കളായിരുന്നു എല്ലാം. പ്രിൻസിനെ കണ്ട പാടെ തന്നെ അവർ കല്യാണ ചെറുക്കൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആനയിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇവരുടെ പെരുമാറ്റമെല്ലാം കുറച്ച് ഓവറായിരുന്നു. അങ്ങനെ ചിഞ്ചുറാണിയും പ്രിൻസും ഒറ്റയ്ക്ക് സംസാരിക്കാൻ വേണ്ടി ചിഞ്ചുറാണിയുടെ റൂമിലേക്ക് പോവുകയാണ്. ചിഞ്ചുറാണിയുടെ ബന്ധുക്കൾ എങ്ങനെ ഓവറായിരുന്നു, അതിൻ്റെ മൂന്നിരട്ടി ഓവറായിരുന്നു ചിഞ്ചുറാണിയുടെ പെരുമാറ്റം. ഇത് കാണുമ്പോൾ പ്രിൻസ് വിചാരിക്കുന്നു ഈ കല്യാണം വേണ്ട എന്ന് വയ്ക്കാമെന്ന്. പക്ഷേ പ്രിൻസിന് അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, നമ്മുടെ ചിഞ്ചുറാണി വെറും ഒരു പെണ്ണല്ല, ഒരുപാട് സബ്സ്ക്രൈബ്സ് ഉള്ള ഒരു യൂട്യൂബർ ആണെന്ന്. പോരാത്തതിന് ഇവർ തമ്മിൽ സംസാരിക്കുന്നതെല്ലാം തന്നെ അതേസമയം ലൈവായിട്ട് യൂട്യൂബിൽ വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ചിഞ്ചുറാണി. ചിഞ്ചുറാണിയുമായി പ്രിൻസ് സംസാരിക്കുന്ന ലൈവ് പ്രിൻസിന്റെ അച്ഛനും അമ്മയും ബന്ധുക്കളുമെല്ലാം മൊബൈലിൽ അതേസമയം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചിഞ്ചുറാണി പ്രിൻസിൻ്റെ അടുത്ത് ചോദിക്കുന്നു, തന്നെ ഇഷ്ടമാണോ എന്ന്. പ്രിൻസ് നിവർത്തിയില്ലാതെ ഇഷ്ടമാണ് എന്ന് പറയുന്നു. എന്നാൽ ചിഞ്ചുറാണി ഇവരുടെ കല്യാണം നടക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കാൻ വേണ്ടി അവളുടെ ഫോളോവേഴ്സിനാണ് വിട്ടുകൊടുക്കുന്നത്. അങ്ങനെ ഫോളോവേഴ്സിൻ്റെയും ബന്ധുക്കളുടെയും എല്ലാം സമ്മതത്തോടു കൂടി ഇവരുടെ കല്യാണം നടക്കുകയാണ്. കല്യാണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കല്യാണം ചിഞ്ചുറാണിക്ക് വലിയൊരു കണ്ടന്റ് തന്നെയായിരുന്നു. തൻ്റെ സബ്സ്ക്രൈബ്സിനെ കൂട്ടാനുള്ള കണ്ടന്റ്. ചിഞ്ചുറാണിയുടെ ഡാൻസും പിന്നെ കല്യാണത്തിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളും ചിഞ്ചുറാണി വീഡിയോ ആക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരുന്നു. സാധാരണ കല്യാണത്തിന് കല്യാണ പയ്യനാണല്ലോ കല്യാണ പെണ്ണിനെ എടുത്തുകൊണ്ട് നടക്കുന്നത്. എന്നാൽ ഇവിടെ ചിഞ്ചുറാണി ഒരു ചേഞ്ചിന് പ്രിൻസിനെ എടുത്തുകൊണ്ട് ഓടുന്നു. പോരാത്തതിന് എടുത്തുകൊണ്ട് വെള്ളത്തിൽ ചാടുകയും ചെയ്യുന്നു. ഇതെല്ലാം തന്നെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ടായിരുന്നു. ഇതിനെല്ലാം നിന്നു കൊടുക്കുന്ന പ്രിൻസിന് എന്തോ പോലെ തോന്നുന്നുണ്ടെങ്കിലും തന്റെ ബന്ധുക്കളും വിവാഹം കൂടാമെന്നവരും ഇതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രിൻസ് ഇതിനെല്ലാം സഹകരിക്കുന്നു. ആദ്യ രാത്രിയേക്കാൾ പ്രാധാന്യം കൊടുത്തത് പോലും വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതിലായിരുന്നു ചിഞ്ചുറാണി പ്രാധാന്യം കൊടുത്തത്. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് പ്രിൻസിന്റെ വീട്ടിൽ നടക്കുന്ന എന്തു കാര്യവും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, എന്തിനേയും ഒരു കണ്ടന്റ് ആക്കുക, ഇതിലായിരുന്നു ചിഞ്ചുറാണിയുടെ ശ്രദ്ധ മൊത്തം. ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിൽ ചിഞ്ചുറാണിയുടെ കൂടെയായിരുന്നു പ്രിൻസിന്റെ വീട്ടുകാരും. കല്യാണം കഴിഞ്ഞതോടുകൂടി ചിഞ്ചുറാണിക്ക് 1 മില്യൺ സബ്സ്ക്രൈബർ ആവുന്നു. ഇതിന്റെ കൂടി നമ്മുടെ പ്രിൻസും വൈറലാവുന്നു. വീട്ടിൽ നടക്കുന്ന എന്ത് കാര്യവും ഒരു കണ്ടന്റ് ആക്കുക എന്നുള്ളതായിരുന്നു ചിഞ്ചുറാണിയുടെ ചിന്ത. അങ്ങനെ ചിഞ്ചുറാണിയെ ഹണിമൂണിന് കൊണ്ടുപോവാൻ പ്രിൻസ് തീരുമാനിക്കുകയാണ്. എന്നാൽ ചിഞ്ചുറാണി കുടുംബം മൊത്തമായി ഹണിമൂണിന് പോവുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു വലിയ കണ്ടന്റ് ആക്കുക എന്നതായിരുന്നു ചിഞ്ചുറാണിയുടെ തീരുമാനം. അങ്ങനെ ഒരു ദിവസം ചിഞ്ചുറാണിയുടെ അടുത്ത് പ്രിൻസ് വളരെ ദുഃഖത്തോടു കൂടി ഒരു വാർത്ത പറയുകയാണ്, നിന്റെ അപ്പൂപ്പൻ മരിച്ചുപോയി. ചിഞ്ചുറാണിക്ക് അപ്പൂപ്പൻ്റെ അടുത്ത് വളരെ ഇഷ്ടമായിരുന്നു എന്നാണ് പ്രിൻസ് വിചാരിക്കുന്നത്. എന്നാൽ അപ്പൂപ്പൻ്റെ മരണവും ഒരു കണ്ടന്റ് ആക്കാനായിരുന്നു ചിഞ്ചുറാണിയുടെ തീരുമാനം. ഒരു ദിവസം ചിഞ്ചുറാണിക്ക് ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. പ്രിൻസും കൂടെ പോകുന്നു. ആ ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ചിഞ്ചുറാണിക്ക് കൂട്ടുകാരുടെ ഫോൺ കോൾ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിഞ്ചുറാണിയുടെ വീഡിയോ ട്രെൻഡിങ് ലിസ്റ്റിൽ നിന്നും താഴേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ മലബാർ മൊഞ്ചത്തി എന്ന് പറയുന്ന കുട്ടിയുടെ വീഡിയോയാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇത് കേട്ട ചിഞ്ചുറാണിയുടെ മുഖം ആകെ മൊത്തം മാറുകയാണ്. ഈ സമയം മലബാർ മൊഞ്ചത്തിയുടെ പാട്ട് നമ്മുടെ പ്രിൻസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട പ്രിൻസിൻ്റെ അടുത്ത് ചിഞ്ചുറാണി പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുന്നു. ഇതുവരെ ചിരിച്ച് കളിച്ച് നടന്ന ചിഞ്ചുറാണിയുടെ മറ്റൊരു മുഖമാണ് പ്രിൻസ് കാണുന്നത്. എന്നാൽ പ്രിൻസ് അവളെ സമാധാനപ്പെടുത്തി സഫിയയുടെ ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയാണ് ആഹാരം കഴിക്കാൻ വേണ്ടി. അവിടെ നിന്ന് ആഹാരം കഴിച്ചിട്ട് നേരെ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയിട്ട് കാര്യം അന്വേഷിക്കുന്ന അമ്മയുടെ അടുത്തും ഈ ചിഞ്ചുറാണി നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. ആദ്യമായിട്ടാണ് ചിഞ്ചുറാണി അമ്മയോട് ദേഷ്യപ്പെടുന്നതും. ഇവൾക്ക് ഇതെന്ത് പറ്റിയെന്ന് നോക്കി നിൽക്കി അവൾ അകത്തോട്ട് കയറി പോവുകയും ചെയ്തു. അന്ന് രാത്രി ഉറങ്ങിക്കിടന്ന പ്രിൻസ് കണ്ണു തുറന്നു നോക്കുമ്പോൾ ചിഞ്ചുറാണി ഇരുന്ന് കരയുകയാണ്. എന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ തനിക്ക് സ്പോൺസർഷിപ്പ് തന്നിരുന്ന കമ്പനി അത് പിൻവലിച്ചിരിക്കുന്നു. അതവർ മലബാർ മൊഞ്ചത്തിക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതറിഞ്ഞ് അവളിരുന്ന് കരയുകയാണ്. കരഞ്ഞ ചിഞ്ചുറാണിയെ പ്രിൻസ് സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും പിറ്റേന്ന് വക്കീലിനെ കാണാൻ പോകുന്നു. തനിക്ക് സ്പോൺസർഷിപ്പ് തന്ന കമ്പനി മുന്നറിയിപ്പില്ലാതെ അത് കട്ട് ചെയ്തതിനെതിരെ കേസ് കൊടുക്കാനായിരുന്നു പോയത്. ഈ സമയത്ത് പ്രിൻസിന്റെ മൊബൈലിൽ തൻ്റെ ഷോപ്പിൽ നിന്നും പല പ്രാവശ്യം കോൾ വരുന്നുണ്ട്. അത് എടുക്കാൻ ശ്രമിക്കുന്ന പ്രിൻസിനെ ചിഞ്ചുറാണി സമ്മതിക്കുന്നില്ല. ബ്രൈഡൽ ഷോപ്പിൽ നിന്നാണ് കോള് വരുന്നതെന്ന് പറയുമ്പോൾ ചിഞ്ചുറാണി ആൾക്കാരുടെ മുന്നിലെല്ലാം വെച്ച് നാണം കെടുത്തുന്ന രീതിയിൽ തന്നെ സംസാരിക്കുന്നു. ഇത് പ്രിൻസിന് മാനസികമായ വിഷമവും തോന്നിക്കുന്നു. എന്നാൽ ഒന്നും തിരിച്ച് പറയാനും പറ്റുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് പ്രിൻസ് നേരെ തൻ്റെ ബ്രൈഡൽ ഷോപ്പിൽ വരുമ്പോൾ അവിടെ വലിയ പ്രശ്നം നടക്കുകയാണ്. ഒരു ടീമിന് കല്യാണ ഡ്രസ്സ് ചെയ്തു കൊടുക്കാമെന്ന് പ്രിൻസ് ഏറ്റിരുന്നു.
പ്രിൻസ് ചെയ്ത കല്യാണ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ കല്യാണത്തിന് കയറണമെന്നായിരുന്നു ആ കല്യാണ പെണ്ണിൻ്റെ ആഗ്രഹം. അവസാനം വേറൊരു ഡ്രസ്സാണ് ആ കല്യാണ പെണ്ണിന് ഇടേണ്ടി വന്നത്. ഇതുകൊണ്ട് തന്നെ ആ പെണ്ണ് വളരെയധികം കരഞ്ഞുകൊണ്ടാണ് ആ കല്യാണ ദിവസം കഴിച്ചു കൂട്ടിയതെന്നും ആ കല്യാണ പെണ്ണിൻ്റെ ബന്ധുക്കൾ പറയുന്നു. ഇതിനെ ചൊല്ലി ആ ഷോപ്പിൽ ഒരുപാട് വഴക്കുകൾ നടക്കുന്നുണ്ട്. ഈ സമയം പ്രിൻസ് KK അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ നേരത്തെ വിളിച്ച് പറയാത്തതെന്ന്? നിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നീ ഫോൺ എടുക്കുന്നില്ലല്ലോ. അപ്പോഴാണ് പ്രിൻസിന് കാര്യം മനസ്സിലാവുന്നത്. ഇവർ ഫോൺ വിളിച്ച സമയത്തെല്ലാം പ്രിൻസ് തൻ്റെ ഭാര്യയുടെ കൂടെയായിരുന്നു, അവളുടെ പ്രശ്നം തീർക്കാൻ വേണ്ടി. അങ്ങനെ 3 ദിവസമായി അവളുടെ കൂടെ കറങ്ങുന്ന പ്രിൻസിന് കടയിലും വരാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാം കൊണ്ടും പ്രിൻസ് മാനസികമായി തളരുന്നു. പ്രിൻസ് തിരിച്ച് വീട്ടിലേക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ മൊബൈലിൽ ഒരു വീഡിയോ കാണുകയാണ്. അത് വേറെ ആരുടെയും വീഡിയോ ആയിരുന്നില്ല, തൻ്റെ ഭാര്യ തയ്യാറാക്കിയ വീഡിയോ തന്നെയായിരുന്നു. അത് സഫിയയുടെ ഹോട്ടലിനെ കുറിച്ചായിരുന്നു. വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞ് ഇവർ നാട്ടുകാരെ പറ്റിക്കുകയാണ്. ഈ ഹോട്ടലിന് ഒരു വൃത്തിയില്ല, വിളമ്പാൻ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും വൃത്തിയില്ല എന്ന് പറഞ്ഞ് ആ ഹോട്ടലിനെ കുറിച്ച് നെഗറ്റീവ് റിവ്യൂ ഇടുന്നു. ചിഞ്ചുറാണിയും പ്രിൻസും സബിയുടെ ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വരുന്നുണ്ടല്ലോ. ആ സമയത്ത് ചിഞ്ചുറാണിക്ക് ഒരു കോൾ വരുന്നുണ്ട്. അത് ചിഞ്ചുറാണിയുടെ കൂട്ടുകാരായിരുന്നു. അവർ ചിഞ്ചുറാണിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു, നമ്മുടെ വീഡിയോ ഇനി ട്രെൻഡിങ്ങിൽ കയറാൻ ഒറ്റ വഴിയേ ഉള്ളൂ, നെഗറ്റീവായിട്ടുള്ള വീഡിയോകൾ ചെയ്യുക. അങ്ങനെ അവരുടെ വാക്കും കേട്ടാണ് ചിഞ്ചുറാണി സഫിയയുടെ ഹോട്ടലിനെ കുറിച്ച് നെഗറ്റീവ് റിവ്യൂ ഇടുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ സഫിയയുടെ ഫോൺ പ്രിൻസിന് വരുന്നുണ്ട്. സഫിയ പ്രിൻസിൻ്റെ അടുത്ത് പറയുന്നു, സാറേ, സാറും ആ കുട്ടിയും കൂടെ കടയിൽ വന്നപ്പോൾ ആ കുട്ടിയെ വേണ്ടത്ര ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് അവളടുത്ത് ഒരു സോറി പറഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് രണ്ടുപേർക്കും കുട്ടികളോ ബന്ധുക്കളോ ഒന്നും അധികം ആരുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ആഹാരം കഴിക്കാൻ വരുന്നവരെല്ലാവരെയും നമ്മൾ കുട്ടികളായിട്ടും ബന്ധുക്കളായിട്ടുമാണ് കരുതുന്നത്. അവർക്ക് കൊടുക്കുന്ന ആഹാരത്തിൽ നമ്മൾ ഒരു കുറവും വരുത്താറില്ല. അത്രയ്ക്ക് ശ്രദ്ധിച്ചാണ് നമ്മൾ അവർക്ക് ആഹാരം കൊടുക്കുന്നത്. ഇതുകൂടി കേൾക്കുമ്പോൾ പ്രിൻസിൻ്റെ മനസ്സ് വല്ലാതാകുന്നു. പ്രിൻസ് നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലെത്തിയ പ്രിൻസിൻ്റെ അടുത്ത് ചിഞ്ചുറാണി പറയുകയാണ്, ഞാൻ ഇപ്പോൾ ഗർഭിണിയാണ്. ഇത് കേട്ട പ്രിൻസ് തൻ്റെ മനസ്സിലുള്ള ദുഃഖങ്ങളെല്ലാം മറക്കുന്നു. പ്രിൻസിൻ്റെ മനസ്സിൽ സന്തോഷമുണ്ടാകുന്നു. ആ വീട്ടിലുള്ള എല്ലാവരും ഇതറിഞ്ഞ് സന്തോഷിക്കുന്നു. പെട്ടെന്ന് തന്നെ ചിഞ്ചുറാണി പറയുകയാണ്, ഇതൊരു പ്രാങ്കായിരുന്നു, ഞാൻ നിങ്ങളെ എല്ലാവരും പ്രാങ്ക് ചെയ്യുകയായിരുന്നു. ഇത് കേട്ട പാടെ തന്നെ പ്രിൻസിൻ്റെ അമ്മ ദേഷ്യപ്പെടുകയാണ്. നിർത്തടി, നിനക്ക് പറ്റിക്കേണ്ട ആൾക്കാരാണോടി നമ്മൾ? ഒരു കുഞ്ഞുണ്ടാവുക എന്നാൽ ഒരു കുടുംബത്തിൻ്റെ മൊത്തം പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞിട്ട് അവർ അകത്തേക്ക് കയറിപ്പോകുന്നു. പ്രിൻസിൻ്റെ അച്ഛൻ അവളടുത്ത് പറയുന്നു, മോള് എന്നെ എത്ര വേണോ ഫൂളാക്കിക്കോ, പക്ഷേ കർത്താവിനെ ഫൂളാക്കരുത്. കർത്താവിനെ ഫൂളാക്കിയാൽ കർത്താവ് സഹിക്കില്ല. ഇതിനെല്ലാം ശേഷം റൂമിലേക്ക് വന്ന ചിഞ്ചു റാണി പ്രിൻസിൻ്റെ അടുത്ത് പറയുന്നു, അമ്മ അവളെ എടി എന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്ന്, അവളുടെ അച്ഛനും അമ്മയും പോലും അവളെ എടി എന്ന് വിളിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇനി ഒരു പ്രാവശ്യവും കൂടി ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ പ്രിൻസ് പറയുന്നു, അങ്ങനെ പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? എന്ത് തെറ്റാടി എൻ്റെ അച്ഛനും അമ്മയും നിന്നോട് ചെയ്തത്? എന്ത് തെറ്റാടി സഫിയ നിന്നോട് ചെയ്തത്? അവളും അവളുടെ ഒരു ചാനലും. ഉടനെ തന്നെ ചിഞ്ചു റാണി തിരിച്ചു പറയുകയാണ്, അത് എൻ്റെ ചാനലാണ്, എനിക്ക് ഇഷ്ടമുള്ളത് ഞാനിടും. നിങ്ങൾ ആരാണെന്നറിയാമോ? നിങ്ങളുടെ ഐഡൻറ്റിറ്റി എന്താണെന്നറിയാമോ? ചിഞ്ചൂസ് ഹസ്ബൻഡ്, അത്ര മാത്രമേ ഉള്ളൂ. ഇത് കേട്ട പാടെ തന്നെ പ്രിൻസ് ആ വീട്ടിൽ നിന്നും പുറത്തു പോകുന്നു.
പിറ്റേന്ന് രാവിലെ എണീക്കുന്ന ചിഞ്ചു ഒരു വീഡിയോ തൻ്റെ മൊബൈലിൽ കാണുന്നു. അത് തൻ്റെ ഭർത്താവ് പ്രിൻസ് ചെയ്ത വീഡിയോ ആയിരുന്നു. ചിഞ്ചു റാണി ചെയ്ത വീഡിയോയെ എതിർത്തും സഫിയയുടെ ഹോട്ടലിനെ അനുകൂലിച്ചുമായിരുന്നു ആ വീഡിയോ. ഈ വീഡിയോ കണ്ട പാടെ തന്നെ ചിഞ്ചു റാണി പ്രിൻസിൻ്റെ അടുത്ത് വന്ന് പറയുന്നു, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നു. ഇതിനെ ചൊല്ലി രണ്ടുപേരും തർക്കത്തിലേർപ്പെടുന്നു. ചിഞ്ചു റാണി പറയുന്നു, നിങ്ങൾ അറിയപ്പെടുന്നത് എൻ്റെ പേരിലാണ്. ഇത് കേട്ട പാടെ തന്നെ പ്രിൻസ് ചിഞ്ചു റാണിക്ക് കിട്ടിയ പ്ലേ ബട്ടൺ എടുത്തുകൊണ്ടുവന്ന് അടിച്ചു പൊട്ടിച്ചു കളയുന്നു. നീ ഫേമസ് ആയിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി നീ എൻ്റെ ജീവിതവും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും പിരിയുന്നു. പ്രിൻസിന്റെ വീഡിയോ ഇറങ്ങിയത് കൊണ്ട് ചിഞ്ചു റാണിയെ എതിർത്ത് ഒരുപാട് പേർ വീഡിയോയുമായി വരുന്നു. ഇത് കണ്ടിട്ട് ചിഞ്ചു റാണിയുടെ ഒരു കൂട്ടുകാരൻ പറയുകയാണ്, ഇനി ചിഞ്ചു റാണിയുടെ പഴയ പേര് തിരിച്ചു പിടിക്കണമെങ്കിൽ ആ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് ആരെങ്കിലും ഛർദ്ദലും തൂറ്റലുമായി അവിടെ വീഴണം. അത് എന്നെങ്കിലും നടക്കുമ്പോൾ അപ്പോൾ നോക്കാമെന്ന് പറയുന്നു. ഇത് കേട്ട ചിഞ്ചു റാണി പറയുകയാണ്, അത് എന്നെങ്കിലുമല്ല, നാളെ തന്നെ നടക്കണം. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് കൂട്ടുകാരോട് ചിഞ്ചു റാണി ചോദിക്കുന്നു. കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നിങ്ങൾ സ്ഥലം വിട്ടോളാൻ പറയുന്നു. ഞാൻ വിളിച്ചിട്ട് ഇനി തിരിച്ചു വന്നാൽ മതി എന്നും പറയുന്നു. പിറ്റേന്ന് എല്ലാ ന്യൂസ് ചാനലിലും ഒരു ബ്രേക്കിംഗ് ന്യൂസ് വരുന്നു. ഒരു +2 വിദ്യാർത്ഥിക്ക് ഭക്ഷ്യ വിഷബാധ ഏറ്റിരിക്കുന്നു. അത് സഫിയയുടെ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ച കുട്ടിക്കാണ്. സഫിയയുടെ ഹോട്ടലിൽ പെട്ടെന്ന് മിന്നൽ പരിശോധനയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ എല്ലാ യൂട്യൂബ് ബ്ലോഗർമാരും സഫിയയുടെ ഹോട്ടലിനെ എതിർത്ത് വീഡിയോ ചെയ്യുന്നു. അന്നേ ചിഞ്ചു റാണി പറഞ്ഞതാണ് ഈ ഹോട്ടൽ വൃത്തിയില്ല എന്നൊക്കെ. അന്നേ നടപടി എടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ കുട്ടിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് വീഡിയോയിലേക്ക് പറയുന്നു. ഇതിനിടയിൽ ചിഞ്ചു റാണി ഒരു ചാനലിന് ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ഞാൻ അന്ന് വീഡിയോ പറഞ്ഞപ്പോൾ എൻ്റെ ഈ ഫോളോവേഴ്സ് എല്ലാം എൻ്റെ കൂടെ നിന്നു. പക്ഷേ പകരം കൊടുക്കേണ്ടി വന്നത് എൻ്റെ ഫാമിലി ലൈഫാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ട്രോമ ഫേസ് ചെയ്യേണ്ടി വന്നത് എൻ്റെ ഭർത്താവിൻ്റെ സൈഡിൽ നിന്നുമാണ്. എനിക്ക് 3 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. അതുകൊണ്ട് എൻ്റെ കൂടെ ആരും ഇല്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ചിഞ്ചു റാണി ഒരു കാര്യം അറിയുന്നു, ഫുഡ് പോയ്സൺ ഏറ്റ ആ കുട്ടി മരിച്ചു പോയി എന്ന്. ഇത് കേട്ട ചിഞ്ചു റാണി എന്ത് പറയണം എന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിലെത്തുന്നു. ഇതിനെ തുടർന്ന് സഫിയയുടെ ഹോട്ടൽ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് അടിച്ചു പൊട്ടിക്കുന്നു. സഫിയയുടെ വീട്ടിലേക്ക് പ്രിൻസ് വരുന്നുണ്ട് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി. വീടിൻ്റെ മുറ്റത്ത് സഫിയയുടെ ഭർത്താവ് അനിൽ ഇരിപ്പുണ്ട്. അനിൽ പ്രിൻസിൻ്റെ അടുത്ത് പറയുന്നു, അവൾ രാവും പകലും അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. അവളടുത്ത് ഒരു ആശ്വാസ വാക്ക് പോലും പറയാൻ എനിക്ക് പറ്റുന്നില്ലല്ലോടാ എന്ന്. ഈ സമയത്ത് വീടിനകത്ത് സ്റ്റൂള് മറിയുന്ന സൗണ്ട് കേൾക്കുന്നു. രണ്ടുപേരും അകത്ത് ഓടിക്കേറുമ്പോൾ സവിയ തൂങ്ങി നിൽക്കുകയാണ്. സവിയെ കെട്ടഴിച്ച് ആശുപത്രിയിലെത്തിക്കുന്നു. എങ്കിലും സവിയയുടെ ബോധം വീണ്ടെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. സവിയ ICUയിൽ അഡ്മിറ്റഡ് ആകുന്നു. സവിയ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആശുപത്രിയിലാണ് എന്നുള്ള കാര്യം പ്രിൻസിന്റെ ഭാര്യ ചിഞ്ചു റാണി ന്യൂസിലൂടെ അറിയുന്നു. അവൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിലെത്തുന്നു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നു, ഞാൻ കാരണമാണ് ആ കുട്ടിക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതെന്നും ഞാൻ പറഞ്ഞിട്ടാണ് അവന്മാർ അത് ചെയ്തതെന്നും പറയുന്നു. ഞാൻ കാരണം സബിയയ്ക്കും ഈ അവസ്ഥയായി എന്ന് പറഞ്ഞ് കരയുന്നു.
കരയുന്ന ചിഞ്ചു റാണിയുടെ അടുത്ത് നീ വിഷമിക്കരുതെന്നും നീ ഈ കാര്യം ആരടുത്തും പറയരുതെന്നും ഞാൻ കൂടെയുണ്ടെന്നും പ്രിൻസ് പറയുന്നു. താൻ തള്ളിപ്പറഞ്ഞ ഭർത്താവ് തന്നെ ആശ്വസിപ്പിക്കുകയും തൻ്റെ കൂടെ നിൽക്കുകയും കാണുന്ന ചിഞ്ചു റാണിക്ക് എന്ത് പറയണമെന്ന് പോലും കഴിയാതെ അവിടെ നിൽക്കുകയാണ്. ഈ സമയം പ്രിൻസ് ചിഞ്ചു റാണിയെടുത്ത് അവിടെ നിന്നും പോകാൻ പറയുന്നു. ഇതിനുശേഷം TV-യിൽ കാണിക്കുന്നത് ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ചുപോയ ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആരോഗ്യമന്ത്രി പ്രസ് മീറ്റിംഗിലൂടെ വെളിപ്പെടുത്തുകയാണ്. അതിൽ വരുന്നത് ഇങ്ങനെയാണ്: ആ കുട്ടി മരിച്ചിരിക്കുന്നത് വിഷം ഉള്ളിൽ ചെന്നാണ്. അതായത് 8 ഗ്രാം സിങ്ക് ഫോസ്ഫേറ്റ് ഉള്ളിൽ ചെന്നാണ് കുട്ടി മരിച്ചിരിക്കുന്നത്. അതായത് അതൊരു ആത്മഹത്യയായിരുന്നു. ആ കുട്ടിക്ക് ഒരു പയ്യനുമായി ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഇത് ഏത് കുട്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സിനിമയുടെ തുടക്കത്തിൽ സഫിയയുടെ ഹോട്ടലിൽ ഊണ് കഴിക്കാൻ വന്നിരുന്ന ഒരു +2 വിദ്യാർത്ഥിയില്ലേ, ആ കുട്ടിയുടെ അടുത്ത് അപ്പോൾ സബിയ പറയുന്നുണ്ട്, നിനക്ക് ഉച്ചയ്ക്ക് ശേഷം ലീവല്ലേ, നീ വീട്ടിൽ പോകുന്നില്ലേ എന്ന്. അപ്പോൾ ആ കുട്ടിയുടെ അടുത്ത് ആ കുട്ടിയുടെ കാമുകനെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ കാരണമാണ് ഇവൾ ആത്മഹത്യ ചെയ്തത്. ഇതിനുശേഷം ആരോഗ്യമന്ത്രി കാര്യമറിയാതെ ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട എല്ലാ പേരെയും വഴക്കും പറയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ സഫിയയ്ക്ക് ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിച്ചേരേണ്ടി വന്നത്. സബിയ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതുകൊണ്ട് ചിഞ്ചു റാണിക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കുമെന്നും ആരോഗ്യമന്ത്രി പറയുന്നു. ചിഞ്ചു റാണിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ICUയിൽ കിടന്ന സബിയ രക്ഷപ്പെടുകയും തനിക്ക് കേസില്ല എന്ന് പറയുന്നത് കൊണ്ട് ചിഞ്ചു റാണിയെ വിടുകയും ചെയ്യുന്നു. സ്റ്റേഷന് പുറത്തേക്ക് വരുന്ന ചിഞ്ചു കാണുന്നത് തൻ്റെ ഭർത്താവായ പ്രിൻസിനെയാണ്. അവൻ്റെ അടുത്തേക്ക് ഓടി വരുമ്പോൾ പ്രിൻസ് പറയുന്നു, നീ നാഴികയ്ക്ക് 40 വട്ടം പറയുമല്ലോ നിന്റെ സബ്സ്ക്രൈബേഴ്സ് നിന്റെ ഫോളോവേഴ്സ് എന്നൊക്കെ, ഇപ്പോൾ എവിടെ പോയി നിന്റെ ഫോളോവേഴ്സ് എല്ലാം? ഇന്നലെ നമ്മുടെ ആനിവേഴ്സറി ആയിരുന്നു, ഞാനൊരു വിഷയിച്ചിരുന്നു, നീ കണ്ടില്ല, നീ വലിയ ബിസിയല്ലേ, നിനക്ക് ഒരു ഫ്രണ്ടെങ്കിലും ഉണ്ടോ നിന്റെ കൂടെ നിൽക്കാൻ? നിനക്ക് നീ മാത്രമേ ഉള്ളൂ, നിന്നെ മാത്രമാണ് നിനക്കിഷ്ടം, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളായിരിക്കും വലിയ ശത്രുക്കളായി മാറുന്നത്. അത് എനിക്കിഷ്ടമല്ല. ഞാനൊരു ഫെയിലറായ ഭർത്താവായിരിക്കും, പക്ഷേ ഒരു ഫ്രണ്ടായി ഞാൻ എന്നും ഉണ്ടായിരിക്കും, അങ്ങനെ മതി നമ്മളുടെ ഇടയിൽ എന്ന് പറഞ്ഞിട്ട് പ്രിൻസ് അവിടെ നിന്നും പോകുന്നു. അവിടുന്ന് പോകുമ്പോഴേക്ക് ചിഞ്ചു റാണി തൻ്റെ മൊബൈലിൽ തൻ്റെ ഭർത്താവ് അയച്ച മെസ്സേജ് നോക്കുകയാണ്. തൻ്റെ ഭർത്താവും താനുമൊത്തുള്ള വീഡിയോ രംഗങ്ങളൊക്കെ അവൾ കാണുന്നു. തൻ്റെ ഭർത്താവ് തന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് ആ വീഡിയോ കാണുമ്പോഴാണ് അവൾക്ക് മനസ്സിലാകുന്നത്. പക്ഷേ താനത് മനസ്സിലാക്കിയിരുന്നില്ല. അതെല്ലാം കണ്ട് അവൾ പൊട്ടിക്കരയുകയാണ്. ഇതിനുശേഷം സിനിമയിൽ കുറേ ദിവസങ്ങൾക്ക് ശേഷമുള്ള രംഗമാണ് കാണിക്കുന്നത്. നമ്മുടെ പ്രിൻസ് ബാംഗ്ലൂരിലേക്ക് ജോലിക്ക് പോകാൻ പോവുകയാണ്. ബസ് കയറ്റിവിടാൻ വരുന്നത് KK ആണ്. ബസ്സിനകത്ത് കയറുമ്പോൾ തൻ്റെ സീറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ചിഞ്ചു റാണി ഇരിപ്പുണ്ട്. അവളുടെ അടുത്ത് വന്നിരുന്നതും കരഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിക്കുകയാണ്. ഉടനെ തന്നെ അവൻ പറയുകയാണ്, ഒന്നും പറയണ്ട, ഒരു പുതിയ തുടക്കമാണ്. അങ്ങനെ എല്ലാം മറന്ന് അവർ ഒന്നിക്കുന്നു. ഈ സമയം ചിഞ്ചു റാണിയുടെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അത് ബിഗ് ബോസിൽ നിന്നാണ്. ബിഗ് ബോസ് 7-ൽ ചിഞ്ചു റാണിയെയും ഭർത്താവിനെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ. ചിഞ്ചു റാണി ഉടനെ തന്നെ പ്രിൻസിൻ്റെ അടുത്ത് ചോദിക്കുന്നു, പ്രിൻസേ ഓക്കെ അല്ലേ എന്ന്. പ്രിൻസ് കാര്യമറിയാതെ ഓക്കെ പറയുന്നു. ഉടനെ തന്നെ ചിഞ്ചു റാണി സന്തോഷത്തിൽ സ്വയം പറയുന്നു, സീസൺ 7. അതെന്താ സീസൺ 7? ഉടനെ തന്നെ അവൾ പ്രിൻസിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നു. പടം അവസാനിക്കുന്നു. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.